സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലെല്ലാം ചർച്ച ചെയ്യുന്നൊരു വിഷയം നമ്മൾ കണ്ടതാണ്. എന്ത് വിഷയമാണ്? നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ കേരളത്തിലെ സ്കൂളുകളിലെല്ലാം, നമ്മുടെ രാജ്യത്തെ സ്കൂളുകളിലെല്ലാം NEP നടപ്പിലാക്കാൻ പോകുന്നു, അല്ലെങ്കിൽ pmshri പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളത്. NEP എന്താണ്? NEP എന്ന് പറഞ്ഞാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന്റെ മീനിങ് എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഈ സ്കൂളുകളെല്ലാം ഒരു പ്രത്യേക തലത്തിലേക്ക് ഉയർത്തുക, ആ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തുക, വിദ്യാർത്ഥികളുടെ പഠന സൗകര്യങ്ങൾ ഉയർത്തുക, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സമഗ്രമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുക. ഇതെല്ലാം വരുന്നത് കേന്ദ്ര ഏജൻസിയിലെ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടലുകൾ കൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കടന്നുകയറ്റത്തോടു കൂടി തന്നെയായിരിക്കും ഈ രീതിയിൽ pmshri എന്ന് പറയുന്ന പദ്ധതിയിൽ കൂടി നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഇവർ ഈ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ സംഘികൾ ലക്ഷ്യം വെക്കുന്നതും ഇത് തന്നെയാണെന്നാണ് സംഘികൾ പറയുന്നത്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളുടെയൊക്കെ ചർച്ചകൾ നമ്മൾ കണ്ടതാണ്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി അദ്ദേഹം പോയി ആരോടും പറയാതെ, ഒരു ക്യാബിനറ്റ് മീറ്റിംഗ് പോലും കൂടാതെ, ഒരു മീറ്റിങ്ങും ആരോടും അറിയിക്കാതെ, മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ ഈ പറയുന്ന മന്ത്രിമാരോടോ അറിയിക്കാതെ നേരെ പോയി ഒരു ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. ആർക്കാണ്? സംഘികൾക്ക് വേണ്ടിയിട്ട്. എന്താണ് അതിൽ ഒപ്പിട്ടിരിക്കുന്നത്? സംഘികൾക്ക് മെഴുകാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ഞങ്ങൾ കേരളത്തിനായിട്ട് തരാം, അല്ലെ കേരളത്തിലേക്ക് തരാമെന്നുള്ളത്. ഈ കാശ് കിട്ടും, 1.5 കോടി രൂപ വെച്ച് വർഷാവർഷം കിട്ടും, ഓരോ സ്കൂളുകൾക്കും കിട്ടുമെന്നുള്ളൊരു രീതിയിലാണ് ഈ പറയുന്ന pmshri പദ്ധതി വരുന്നത്. ഇതിന് വി ശിവൻകുട്ടിക്ക് പറയാനുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു മറുപടി, കിട്ടുന്ന ഫണ്ട് വെച്ചിട്ട് നമ്മുടെ ഈ നാട്ടിലെ ഈ സ്കൂളിൻ്റെ അവസ്ഥകൾ വലുതാക്കിയെടുക്കാം, മെച്ചപ്പെടുത്താം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഒപ്പിട്ട് കൊടുത്തത്, അല്ലാതെ സംഘികൾക്ക് ഇവിടെ കയറി മെഴുകാൻ വേണ്ടിയിട്ടല്ല ഒപ്പിട്ട് കൊടുത്തതെന്നൊക്കെയാണ് വി ശിവൻകുട്ടി പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വി ശിവൻകുട്ടിയുടെ ഒരുപാട് പ്രസ്താവനകളിൽ കൂടിയും ഈ പുള്ളിക്കാരൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ നമ്മൾ യോജിപ്പുള്ളൊരു വ്യക്തികൾ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഈ പുള്ളിയുടെ കാര്യങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ള, ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ, pmshri എന്ന് പറയുന്നൊരു പദ്ധതി വന്നപ്പോൾ അതിൽ വി ശിവൻകുട്ടി കാണിച്ച ഒരു ഇരട്ടത്താപ്പ്, ആരും അറിയാതെ ആരോടും പറയാതെ പോയി ഒപ്പിട്ടിട്ട് 1.5 കോടി രൂപ കിട്ടും, അത് കിട്ടുന്നത് കൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താമെന്നുള്ള രീതിയിലാണ് ഒപ്പിട്ടതെന്ന് നിങ്ങൾ പറയുമ്പോൾ അത് തന്നെയാണോ വാസ്തവം? നമ്മളൊന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ 1.5 കോടി രൂപ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കിട്ടുമ്പോൾ അതിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം, അല്ലെങ്കിൽ കിട്ടാതെ കിടക്കുന്ന ഫണ്ട് അങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് വരട്ടെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഒപ്പിട്ടതെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ചോറ് തിന്ന് ജീവിക്കുന്ന ആളുകൾക്ക് കുറച്ചെങ്കിലും ബുദ്ധിമുട്ടാണ് വി ശിവൻകുട്ടി അദ്ദേഹം, അല്ലെ വി ശിവൻകുട്ടി സാറേ. കാരണം നിങ്ങൾ സംഘികളെ ഒരു പരിധിയിൽ കൂടുതൽ കേരളത്തിലേക്ക് ഇങ്ങനെ കടന്നു കയറാതിരിക്കാൻ ഏറ്റവും കാരണമായത് കമ്മ്യൂണിസം തന്നെയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നല്ല രീതിയിൽ തന്നെ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്, വൻ മതിലായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവന്മാർക്ക് ഇങ്ങോട്ടേക്ക് മെഴുകാൻ പറ്റാത്തത്. എന്നാലും ഭാഗികമായി അവിടെയും ഇവിടെയും എല്ലാം മെഴുകുന്നുണ്ട്. പൂർണ്ണമായിട്ടൊന്നും പറയാൻ സാധിക്കില്ല. കാരണം കമ്മ്യൂണിസവും കമ്മ്യൂണിസ്റ്റും DYFIയും SFIയും എല്ലാം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് മെഴുകാനുള്ളൊരു പ്ലാറ്റ്ഫോം ഇല്ല. ഇനി അതേസമയം കോൺഗ്രസ് ആയിരുന്നുണ്ടെങ്കിൽ മേ ബി ഇവരുമായിട്ടൊരു സഖ്യത്തിൽ ചേർന്നുകൊണ്ട് ഇവിടെ മെഴുകാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്രൗണ്ട് അവരുണ്ടാക്കി കൊടുത്തേനെ. എന്നാൽ നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ ഭാഗ്യവശാൽ അങ്ങനെ ഒരു കാര്യം ഇവിടെ നടക്കുന്നില്ല. അപ്പോൾ എന്താണ് pmshri, എന്താണ് NEP, എന്താണ് ഇതിൽ കൂടി RSSും ഈ പറയുന്ന വർഗീയത പരത്താൻ ശ്രമിക്കുന്ന സംഘിക്കുട്ടന്മാരും സംഘിക്കൂട്ടങ്ങളും ലക്ഷ്യം വെക്കുന്നത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ NEP act പ്രകാരം അല്ലെങ്കിൽ pmshri എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ള രീതിയിലാണെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സുനിത ദേവദാസ് എന്ന് പറയുന്ന ജേർണലിസ്റ്റ്, പുള്ളിക്കാരി എപ്പോഴും ശക്തവും വ്യക്തവുമായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളെപ്പറ്റിയും പ്രതികരിക്കുന്നത്. അതിൽ പുള്ളിക്കാരി പറഞ്ഞ കാര്യവും പിന്നെ നമ്മുടെ സുരയണ്ണനും അതേപോലെ തന്നെ വി ശിവൻകുട്ടിക്കുമൊക്കെ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ആദ്യം സുനിത ദേവദാസ് എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത് കണ്ടു നോക്കിയിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
കേന്ദ്രം ഇതിലൂടെ എന്തെല്ലാം കേരളത്തിലേക്ക് കയറ്റുമതി ചെയ്യുമെന്നതിലാണ്. രാജ്യത്തെ സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണിതെന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ UP പോലെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത സ്കൂളുകൾ നന്നാക്കാൻ വേണ്ടി നമുക്കത് ആവശ്യമുണ്ടോ എന്നൊരു സംശയം നമ്മളെ മനസ്സിലുണ്ട്, എന്റെ മനസ്സിലെന്തായാലും ഉണ്ട്. നമ്മൾ വിദ്യാഭ്യാസ നിലവാരത്തിലും അടിസ്ഥാന സൗകര്യ നിലവാരത്തിലൊക്കെ വളരെ മുൻപന്തിയിലാണ്. 14,500 സർക്കാർ സ്കൂളുകളെ മാതൃകാ സ്ഥാപനങ്ങളായി ഉയർത്തുമെന്നാണ് pmshri പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ പറയുന്നത്. 27,000 കോടി രൂപ ഇതിനായി ചെലവാക്കും. UP-യിലാണ് ഏറ്റവും കൂടുതൽ pmshri സ്കൂളുകളുള്ളത്, 1865. തൊട്ട് പിന്നാലെ മഹാരാഷ്ട്ര 910, ആന്ധ്ര 900. വലിയ സ്റ്റേറ്റുകളായതുകൊണ്ടാണ്. ചലഞ്ച് മോഡ് എന്നൊരു പരിപാടി വഴിയാണ് pmshri സ്കൂളുകളെ തിരഞ്ഞെടുക്കുക. ചില മിനിമം മാനദണ്ഡങ്ങളൊക്കെ പാലിക്കുന്ന സ്കൂളുകൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. കേടുപാടില്ലാത്ത സ്കൂൾ കെട്ടിടം വേണം, തടസ്സങ്ങളില്ലാത്ത പ്രവേശന റാമ്പുകൾ വേണം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കുറഞ്ഞത് ഒരു ടോയ്ലറ്റ് എങ്കിലും വേണം എന്നൊക്കെയാണ് മിനിമം മാനദണ്ഡങ്ങൾ. തിരഞ്ഞെടുത്ത സ്കൂളിന്റെ പേരിന് pmshri എന്ന പ്രിഫിക്സ് നൽകി pmshri ഇന്ന സ്കൂള് എന്ന് ചേർക്കേ വേണം. ഇതൊക്കെ ഇല്ലാത്ത സ്കൂളുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതൊക്കെ ഇല്ലാത്ത സ്കൂളുകൾ കേരളത്തിലില്ല. നമ്മൾ അടിസ്ഥാന സൗകര്യ വികസനമൊക്കെ എല്ലാ സ്കൂളിലും ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ആവശ്യമുണ്ടോ എന്നുള്ളൊരു സംശയം എന്റെ മനസ്സിലുണ്ട്. ഇവിടെ ശരിക്കും പ്രശ്നം ആയിരക്കണക്കിന് ശാഖകളൊക്കെ ഈ നാട്ടിലുണ്ടെങ്കിലും BJPക്ക് വലിയ വേരോട്ടമൊന്നും ഇവിടെ ഇല്ല. കുഞ്ഞുങ്ങളുടെ കുഞ്ഞു മനസ്സുകളിലൂടെ സ്വാധീനിച്ച് ഇവിടെ അവരുടെ രാഷ്ട്രീയത്തിന് വിത്തുപാകാൻ, എന്നിട്ട് കാവ്യവൽക്കരണം നടപ്പാക്കാൻ ഇവർ ശ്രമിക്കുമെന്നതാണ് എന്നെ ഭയപ്പെടുത്തുന്ന സംഗതി. കാരണം അവർ പാഠപുസ്തക സിലബസ് പരിഷ്കരിക്കുന്നത് കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ NCERT പാഠപുസ്തകം പഠിപ്പിക്കുന്നു. നിലവിൽ സംസ്ഥാനത്ത് 1 മുതൽ 10 വരെയുള്ളവർക്ക് SCERTയുടെ പാഠപുസ്തകവും സിലബസും പഠിപ്പിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ NEPയുടെ ഭാഗമായ പരിഷ്കരിച്ച പാഠപുസ്തകം കേരളത്തിൽ എത്തുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വലിയ ആശങ്ക ഭീതി എനിക്കുണ്ട്. എന്തൊക്കെയായിരിക്കും അവരതിൽ കൊണ്ടുവരിക? കാരണം നിലവിലെ NCERT syllabus പരിഷ്കരണത്തിലൂടെ എടുത്തു കളഞ്ഞ വിഷയങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 10ാം ക്ലാസ് പാഠ്യപദ്ധതിയിൽ നിന്ന് പരിണാമ സിദ്ധാന്തം എടുത്തു കളഞ്ഞു. ഇനി മറ്റതൊക്കെ പറയായിരിക്കും, പുഷ്പക വിമാനം, ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം, കൊമ്പിന്റെ ഇടയിൽ എന്തോ സാധനം, ഇതൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇതൊക്കെയാണ് എന്റെ ഭയം. പിന്നെ ഡൽഹി സുൽത്താനേറ്റ് മുഴുവൻ ചാപ്റ്റർ 2025 നീക്കം ചെയ്തു. മുഗൾ സാമ്രാജ്യം, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബിന്റെ നേട്ടങ്ങളുടെ പട്ടിക ഇല്ല ഇപ്പൊ ക്ലാസ് 7-ൽ. ഔറംഗസേബിന്റെ ഭരണം, മുഗളർക്ക് ശേഷമുള്ള പ്രാദേശിക രാജ്യം, ഗുജറാത്ത് കലാപം പരാമർശങ്ങളില്ല, വർണ്ണവ്യവസ്ഥയുടെ പാരമ്പര്യ സ്വഭാവമില്ല, അയിത്തമില്ല, ജാതി വ്യവസ്ഥയില്ല. പിന്നെ 12ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഗാന്ധി വധത്തിനെ സൂചിപ്പിക്കുന്ന മഹാത്മാഗാന്ധിയുടെ ത്യാഗം എന്ന പാഠത്തിൽ നിന്ന് നാഥുറാം വിനായക് ഗോഡ്സെയുടെ രാഷ്ട്രീയമില്ല, അയാളെ പറ്റിയുള്ള വിശദാംശങ്ങളില്ല. 11ാം ക്ലാസ്സിലെ സോഷ്യോളജി പുസ്തകത്തിൽ ഗുജറാത്ത് കലാപത്തിനെ പറ്റിയുള്ള ഭാഗം തന്നെ ഒഴിവാക്കി. ഗുജറാത്ത് കലാപത്തിനെ പറ്റിയുള്ള പരാമർശങ്ങൾ 12ാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ മറക്കരുത്. 12ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്ന് മുഗൾ സാമ്രാജ്യത്തിനെ പറ്റിയുള്ള ഭാഗം എന്തിനാണ് ഒഴിവാക്കി? എന്തായിരുന്നു അവർക്ക് പ്രശ്നം അതുണ്ടെങ്കിൽ? 12ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്ന് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബ്ദുൽ കലാം ആസാദിനെ പറ്റിയുള്ള വിവരങ്ങൾ എന്തിനാണ് ഇവർ ഒഴിവാക്കിയത്? 11ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്ന് ജമ്മു ആൻഡ് കാശ്മീർ ഇന്ത്യയിൽ കൂട്ടിച്ചേർത്തപ്പോൾ നിലവിൽ വന്ന ആർട്ടിക്കിൾ 370 പറ്റിയുള്ള പരാമർശം ഒഴിവാക്കി. എന്ത് തേങ്ങയ്ക്കാണ് അത് ഒഴിവാക്കിയത്? ബാബറി മസ്ജിദിന്റെ തകർച്ച ക്ലാസ് 12-ൽ നിന്ന് ഒഴിവാക്കിയിട്ടിരിക്കുക. Democracy and diversity, popular struggles and movement, challenges to democracy എന്ന ചാപ്റ്ററുകൾ മുഴുവനായിട്ടും 10ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കി. നക്സലൈറ്റ് പ്രസ്ഥാനം, കോൾഡ് വാർ, ഇതൊന്നും ഇല്ല പാഠപുസ്തകങ്ങൾ. എന്തായിരുന്നു പ്രശ്നം? മുഗൾ കോടതികൾ, കിങ്സ് ആൻഡ് ക്രോണിക്കിൾസ് നിന്ന് മുഴുവൻ ചാപ്റ്റർ എടുത്തു മാറ്റി. മഹാത്മാഗാന്ധിയുടെ വധം ഞാൻ പറഞ്ഞു. ഹിന്ദു എക്സ്ട്രീമിസ്റ്റുകൾ അതിനെക്കുറിച്ച് പറയുന്ന പരാമർശം, മുസ്ലിം ഓഫീസർ ആരോപണം, നാഥുറാം ഗോഡ്സെയുടെ പശ്ചാത്തലം, എമർജൻസി, അടിയന്തരാവസ്ഥ പൂർണ്ണമായിട്ട് എടുത്തു കളഞ്ഞു. ജമ്മു ആൻഡ് കാശ്മീർ ഞാൻ പറഞ്ഞു അല്ലെ, 370 പ്രകാരമുള്ള സ്വയംഭരണ പ്രതിജ്ഞ എടുത്തു കളഞ്ഞത്. മൗലാന അബ്ദുൽ കലാം ആസാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറയാൻ മറന്നൊരു കാര്യമുണ്ട്. The story of Indian democracy, social movements, patterns of social inequality, ഈ സെക്ഷനുകളൊക്കെയാണ് അവർ പരിഷ്കരിച്ചിട്ട് അവർക്ക് വേണ്ടതെല്ലാം എടുത്തു കളഞ്ഞത്. സമത്വത്തിനായിട്ടുള്ള നമ്മുടെ പോരാട്ടം, ഇന്ത്യൻ ഭരണഘടന യുടെ പാർശ്വവൽക്കരണം മനസ്സിലാക്കാൻ വേണ്ടി പഠിക്കേണ്ട കാര്യങ്ങൾ, പാർശ്വവൽക്കരണത്തെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് പഠിക്കുന്നത്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എങ്ങനെയാണെന്നുള്ളത്, ജനാധിപത്യവും വൈവിധ്യവും എന്ന പൂർണ്ണ അധ്യായം, ലിംഗഭേദം, മതം, ജാതി, ജനകീയ സമരങ്ങൾ, പ്രസ്ഥാനങ്ങൾ, ജനാധിപത്യത്തോടുള്ള വെല്ലുവിളികൾ, ഇതെല്ലാം എടുത്തു കളഞ്ഞിരിക്കുക. ദാരിദ്ര്യം, ലോക
കണ്ടില്ലേ, NCERTയുടെ പരിഷ്കരണം മൂലം നമ്മുടെ ഈ വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസം നമ്മുടെ സിലബസിൽ നിന്ന് എടുത്ത് മാറ്റപ്പെട്ട വിഷയങ്ങളെ പറ്റിയാണ് നമ്മുടെ സുനിത ദേവദാസ് എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത്, മേഡം പറയുന്നത്. പുള്ളിക്കാരി എത്രയോ വ്യക്തവും കൃത്യവുമായിട്ടാണല്ലേ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം എല്ലാ രേഖകളും കൃത്യമായി എടുത്തിട്ട് അതിൻ്റെ സോഴ്സ് കണ്ടെത്തി അതിനെപ്പറ്റി സംസാരിക്കുകയാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. നമ്മുടെ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള ഒരാൾക്ക് പോലും ഇല്ലാത്ത അറിവ് ഈ പറയുന്ന സുനിത ദേവദാസിനുണ്ട്. പുള്ളിക്കാരി ഒരു ജേർണലിസ്റ്റ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ കാര്യങ്ങളെപ്പറ്റി വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടായിരിക്കാം. എന്നാലും ഈ അറിവ് പോലും വി ശിവൻകുട്ടി അദ്ദേഹത്തിന് ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ പണത്തിന് വേണ്ടി കേരളത്തിനെ വിറ്റ് കൊടുക്കുന്ന ഈ വൃത്തികെട്ട നയം, CPM-ന്റെ വൃത്തികെട്ട നയം, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിൻ്റെ വൃത്തികെട്ട നയം, ഇനിയിപ്പോൾ CPM-ന്റെ പേര് ശ്രീ PM എന്നാക്കേണ്ടി വരുമെന്നൊക്കെയാണ് എനിക്കും തോന്നുന്നത്. കാരണം കാവ്യവൽക്കരണത്തിന് വേണ്ടിയിട്ട് സംഘികൾക്ക് മെഴുകാൻ വേണ്ടിയിട്ടൊരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട, സത്യം അത് തന്നെയാണ്. കാവ്യവൽക്കരണം, കാവ്യക്കളസം കൊണ്ടുള്ള മെഴുകൽ ഇനി നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. വിദ്യാഭ്യാസ മേഖലകളെ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ ഈ പറയുന്നൊരു ശ്രീ PM എന്ന് പറയുന്ന പരിപാടിയായിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു പരിപാടിയിൽ കൂടി ഇവന്മാർ 1 കോടി രൂപ വെച്ചിട്ട് സ്കൂളുകൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ സംഘികളുടെ കളി ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് സംഘികൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് ചിന്തിക്കാൻ പോലുമുള്ള കഴിവില്ലാത്ത ആളുകളാണോ കമ്മ്യൂണിസ്റ്റിൽ ഇരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. കാരണം ഒരു കാവിക്കളസത്തിനും കയറിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു നമ്മുടെ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നത്, ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ഒപ്പിട്ടതോടുകൂടി അവന്മാർക്ക് മെഴുകാൻ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തു. ഇനി നാളെ മുതൽ സ്കൂളുകളിൽ നിന്നിറങ്ങി പരിസ്ഥിതിയിലെ കല, ഭൂമിയിലെ കല പല സ്ഥലങ്ങളിലേക്ക് അവന്മാരെ മെഴുകാൻ തുടങ്ങും. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന കാവിക്കളസവൽക്കരണം അല്ലെ കാവ്യവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ ശ്രമിക്കുന്നതെന്ന് ഞാൻ പറയാൻ കാരണം, ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഉള്ളിസുര സുരേന്ദ്രൻ പറഞ്ഞത് PM ശ്രീയിൽ ഒപ്പിട്ടു, കേരളത്തിൽ ഇനി ഹെഡ്ഗേവാറിനെ കുറിച്ചും സവർക്കറെ കുറിച്ചും പഠിപ്പിക്കും, ഇഷ്ടമില്ലാത്തവർ പഠിക്കേണ്ട എന്നാണ് ഈ പറയുന്ന നമ്മുടെ സുരേന്ദ്രണ്ണൻ പറയുന്നത്. ഇതാരാണ്, ഇവനാരാണിത് പറയാൻ? ഇവൻ എന്ത് യോഗ്യതയാണുള്ളത്?
ഇപ്പോൾ യോഗ്യത എന്താണെന്നുള്ളത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മറുപടിയുണ്ട്. കാരണം അതിനുള്ള സൗകര്യങ്ങൾ കേരള സർക്കാർ ഒരുക്കി കൊടുത്തു. ഇതൊരു വൃത്തികെട്ട പരിപാടിയാണല്ലേ ചെയ്തത്. സംഘികൾക്ക് മെഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സൗകര്യം ഒരുക്കി കൊടുത്തതിൽ എന്താണ് നിങ്ങൾ നേട്ടം കാണുന്നത്? ഈ പറഞ്ഞ വിദ്യാഭ്യാസ മേഖല അങ്ങ് ഉയർത്തി കാണിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ഇനി നിങ്ങളുടെ കൈകളിൽ നിൽക്കുമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഒരു ഒപ്പിട്ട് കൊടുത്തു, അത് വെറും ഒരു ഒപ്പല്ല, അവർക്ക് കയറി മെഴുകാനും അവരുടെ പൂർണ്ണ അധികാരങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടുമുള്ളൊരു എന്താ പറയുക, അതിനുള്ള വേണ്ടിയിട്ടുള്ള അനുമതിയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുള്ള വി ശിവൻകുട്ടി പറയുന്നത്, ഇവർ സുരേന്ദ്രനൊക്കെ പറയുന്നത് ശരിയല്ല, അങ്ങനെയൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല, നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, അത് നമ്മൾ ഒപ്പിട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ സുരേന്ദ്രൻ പറഞ്ഞതിന് മറുപടിയായിട്ട് SFI പറഞ്ഞിരിക്കുന്നത്, ശാഖയിൽ പഠിപ്പിക്കേണ്ടത് കെ സുരേന്ദ്രൻ ശാഖയിൽ പഠിപ്പിച്ചാൽ മതി, കേരളത്തിൽ എന്ത് പഠിപ്പിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പിന് അറിയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വി ശിവൻകുട്ടി പറയുന്നത്, കേരളം പഠിപ്പിക്കുന്നത് ഗാന്ധി ഘാതകൻ ഗോഡ്സെ എന്ന് തന്നെ, സുരേന്ദ്രൻ്റേത് വ്യാജ പ്രചരണം. അങ്ങനെയാണ് വി ശിവൻകുട്ടി മറുപടി കൊടുത്തിരിക്കുന്നത്. ഇനി എന്ത് പറഞ്ഞിട്ട് എന്ത് കാരണം? വി ശിവൻകുട്ടി എല്ലാം കൊണ്ട് കളഞ്ഞില്ലേ, കൊടുത്തില്ലേ അവന്മാരുടെ കയ്യിലേക്ക്? പിന്നെ ഈ പറയുന്ന pmshri വിവാദത്തിൽ സുരേന്ദ്രൻ പറയുന്നത്, ഗാന്ധിയെ കൊന്നത് RSS ആണെന്ന് പഠിപ്പിച്ചാൽ അപ്പോൾ കാണാം NEP കേരളത്തിലും നടപ്പാക്കും, വെല്ലുവിളിച്ച് കെ സുരേന്ദ്രൻ. അപ്പോൾ ഗാന്ധിയെ കൊന്നത് ആരാണ് എന്നുള്ളൊരു ചോദ്യം, നാഥുറാം ഗോഡ്സെയാണ് കൊന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഗാന്ധിയെ കൊന്നത് ആരാണെന്നുള്ള ചോദ്യം ഇനി ആ ഒരു ചോദ്യമായിട്ട് തന്നെ ഈ പറയുന്ന പാഠപുസ്തകങ്ങളിൽ വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ കൂടി സുരേന്ദ്രണ്ണൻ പറയുന്നത്, ഗാന്ധി എങ്ങനെയാണ് മരിച്ചത്? വെടിയുണ്ട കൊണ്ടൊന്നുമല്ല മരിച്ചത്, ഇടിവെട്ടിയപ്പോൾ ഉൽക്ക എന്തോ വന്ന് ശരീരത്തിൽ പതിച്ചാണ് മരിച്ചത്. ഗാന്ധിജി ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയൊന്നും ആയിരുന്നില്ല, ഒരു മഹാത്മാവൊന്നും ആയിരുന്നില്ല, അയാൾ കള്ളനായിരുന്നു എന്നുള്ള രീതിയിലായിരിക്കും ഇനി ഇവർ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ സുരേന്ദ്രൻ്റെ അടുത്ത് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ സുരേന്ദ്രൻ പറയുന്നൊരു രസകരമായ മറുപടിയുണ്ട്, കുട്ടികൾ വേണമെങ്കിൽ പഠിച്ചാൽ മതി, ഇതാണ് ഇവിടെ പഠിപ്പിക്കാൻ പോകുന്നതെന്നുള്ളൊരു ധാർഷ്ട്യം. ആ ധാർഷ്ട്യത്തിന് വേണ്ടിയിട്ട് വളം വെച്ച് കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ കഷ്ടം. അത് കേട്ടു നോക്കാം.
നിങ്ങൾ VD Savarkar രാജ്യദ്രോഹി എന്ന് പറയുന്നു, ശരിയല്ല. എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ VD സാവർക്കറെ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്നു. ഞങ്ങൾ പഠിപ്പിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു. കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നിങ്ങളെന്ത് വിചാരിച്ച് ഈ നെഹ്റുവിൻ്റെയും ഈ പിന്നെ ഇന്ദിരാഗാന്ധിയുടെയും മാത്രം ചരിത്രം പഠിച്ചാൽ മതി എന്നാണോ? കാര്യങ്ങളെല്ലാം ശരിയായ നിലയിൽ പഠിക്കണം. അതിനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഇഷ്ടമില്ലാത്തതിൽ പഠിക്കണ്ട, വളച്ചൊടിക്കില്ല. ശരിയായ ചരിത്രം കുട്ടികളെ പഠിപ്പിക്കണം.
നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ചരിത്രം മാത്രം പഠിച്ചാൽ മതിയോ? കൊള്ളക്കാരൻ്റെയും കാട്ട് കള്ളന്മാരുടെയൊക്കെ ചരിത്രം പഠിക്കണ്ടേ? അതാണ് ഹെഡ്ഗേവാറും അതേപോലെ തന്നെ ഗോഡ്സെയും അവരെയൊക്കെ പറ്റി പഠിക്കണം. അത് കള്ളന്മാരെ പറ്റിയൊക്കെ പഠിക്കണം, അഴിമതി വീരന്മാരെ പറ്റി പഠിക്കണം, ഈ പിടിച്ചുപറിക്കാരെ പറ്റിയും കൊള്ളക്കാരെ പറ്റിയും എല്ലാം പഠിക്കണം. അത് പഠിപ്പിക്കട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഗാന്ധിയെ കൊന്നത് ആരാണെന്നുള്ളൊരു ചോദ്യം ഇവർ മുന്നിലേക്ക് വെക്കുമ്പോൾ ഇവരിനി വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ ചരിത്രം അപ്പാടെ മാറ്റും. നമ്മളൊക്കെ പഠിച്ചിറങ്ങിയ നല്ല കാലഘട്ടങ്ങളിലാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ പറയുന്ന കാവ്യവൽക്കരണത്തിൽ കൂടി പഠിക്കേണ്ടി വരും. അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ചിട്ട് അതിനെ പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ഈ പറയുന്ന പാഠപുസ്തകം തുറക്കാനെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരും. വിദ്യാഭ്യാസ വകുപ്പിന് ഒരു തരത്തിൽ പോലും അതിലേക്ക് എത്തി നോക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാനോ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറും. അതിൽ യാതൊരു സംശയവുമില്ല. വി ശിവൻകുട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ഇനി എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കേണ്ട ഒരാവശ്യകത പോലും വരില്ല. കാരണം ഒന്നും ചെയ്യാനായിട്ടില്ല, എല്ലാം ഇവർ ചെയ്തോളും. അപ്പോൾ ആ രീതിയിലേക്ക് കള്ളന്റെ കയ്യിൽ തന്നെ താക്കോൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയെ പറ്റി മോഹൻലാലിനെ പറ്റി ഒരു വീഡിയോ ഇട്ടപ്പോൾ ഏതോ പലതന്തയ്ക്കുണ്ടായവരത്തെ എനിക്കൊരു കമന്റ് ഇടുകയുണ്ടായി. അതേപോലെ തന്നെ അവൻ എൻ്റെ Instagram ഇൽ വന്നിട്ട് മെസ്സേജ് ഇടുകയുണ്ടായി. അവൻ്റെ മെസ്സേജ് ഞാൻ ഈ സൈഡിൽ കാണിക്കാം. അപ്പോൾ ഈ തന്ത ആരാണെന്ന് പോലും അറിയാത്തവന്മാരാണ് ഈ പല ആളുകളും ഈ പറയുന്ന സംഘികളുടെ കൂട്ടത്തിലുള്ളത്. അങ്ങനെ ഏതോ സംഘികൾക്കുണ്ടായവൻ വന്നിട്ട് എന്നോട് മെഴുകുകയാണ്, എൻ്റെ ആ വീട്ടുകാരെ പറ്റിയും നാട്ടുകാരെ പറ്റിയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, എടാ മോനെ, പിതൃശൂന്യത്തരം എൻ്റെ അടുത്ത് നീ കാണിക്കാൻ നിൽക്കരുത്, അത് നിന്റെയൊക്കെ സംഘികളോട് കാണിക്കുക. മോഹൻലാലിനെ കുറ്റം പറഞ്ഞപ്പോൾ നിനക്കൊക്കെ വേദനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണ്. അതിന് ഇവൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മമ്മൂട്ടിയുടെ വിഷയത്തിൽ എന്തുകൊണ്ട് മോഹൻലാൽ പ്രതികരിച്ചില്ല എന്ന് നീ ചോദിക്കുമ്പോൾ മോഹൻലാലിന്റെ വിഷയത്തിൽ എന്തുകൊണ്ട് മമ്മൂട്ടി പണ്ട് പ്രതികരിച്ചില്ല എന്നാണ്. ഈ മമ്മൂട്ടിയുടെ വിഷയം കള്ളപ്പണം വെളുപ്പിച്ചു, കാർ അടിച്ചു മാറ്റി ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നു എന്നുള്ളൊരു കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം, കഴമ്പില്ലാത്ത കേസാണെന്നുള്ളത്. മോഹൻലാലിന്റെ വിഷയം എന്താണ്? 4 ആനക്കൊമ്പാണ് അനധികൃതമായിട്ട് വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു കേസിൽ എങ്ങനെയാണ് മമ്മൂട്ടി കയറി ഇടപെടുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കേസിൽ എങ്ങനെയാണ് മമ്മൂട്ടി സംസാരിക്കുക? അത് ചിന്തിക്കാനായിട്ട് സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത ആർക്കോ ആരുടെയോ അടിമയായിട്ടുണ്ടായവനാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കാൻ വരുന്നത്. നിന്റെ കമൻ്റ് ഒന്നും എനിക്കൊരു പ്രശ്നമൊന്നുമില്ല, നിന്റെ കമൻറ്റ് വന്നോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ എവിടെ കയറിയിട്ട് വേണമെങ്കിലും നീ ചൊറിഞ്ഞോ. പക്ഷേ നിന്റെ ഈ വൃത്തികെട്ട രീതി ഉണ്ടല്ലോ, ഈ സംഘികളുടെ അടിമയായിട്ട് നിൽക്കുന്ന വൃത്തികെട്ട പരിപാടി ഉണ്ടല്ലോ, അത് എൻ്റെ അടുത്ത് വേണ്ടെന്നുള്ളത് ഞാൻ പറയുകയാണ്. എന്തുകൊണ്ട് ഇവിടെ ഇത് ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സംഘികളുടെ മെഴുകലിന് ഇനി നമ്മൾ ആ ഒരു ഇരയാക്കപ്പെടാൻ പോവുകയാണെന്നുള്ളത്, നമ്മളല്ല നമ്മുടെ കുട്ടികൾ ഇരയാക്കപ്പെടാൻ പോവുകയാണെന്നുള്ളതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കാരണം അസമത്വം എന്ന് പറയുന്നൊരു സാധനം വരെ അതിനെപ്പറ്റി പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വരെ ഇവരെടുത്ത് കളയും. കാരണം അസമത്വം എന്തായിരുന്നു, ജാതി വ്യവസ്ഥ എന്തായിരുന്നു എന്നുള്ളൊരു കാര്യങ്ങൾ മുഴുവനും ഇവരെടുത്ത് കളയും. ഇവരിനി പഠിപ്പിക്കാൻ പോകുന്നത് ഹിന്ദുക്കളെ പറ്റി ഹിന്ദു രാഷ്ട്രത്തെ പറ്റിയുമായിരിക്കും. അതിൽ രാമായണം മഹാഭാരതമൊക്കെ കുത്തിക്കയറ്റാൻ സാധ്യതയുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇന്നലകളിൽ നിലനിന്നിരുന്ന കൊള്ളരുതായ്മകൾ വരച്ചു കാണിക്കുന്ന ജന്മികുടിയാൻ വ്യവസ്ഥകളും അങ്ങനെയുള്ള ഒരുപാട് പാഠങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവന്മാരെടുത്ത് കളഞ്ഞിട്ട് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് എല്ലാ നല്ല കാര്യങ്ങളും സമൂഹത്തിന് ഉതകുന്ന എല്ലാ നല്ല പ്രവർത്തികളും ചെയ്തത് RSSും സംഘികളുമാണെന്ന് പറഞ്ഞു വരുത്താൻ വേണ്ടിയിട്ട് കാണിക്കുന്ന വൃത്തികെട്ട പരിപാടി. ആ വൃത്തികെട്ട പരിപാടിക്കൊപ്പം ഒരിക്കലും കൂടെ നിൽക്കത്തില്ല എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന, നമ്മൾ തെറ്റിദ്ധരിച്ചിരുന്ന ഈ പറയുന്ന നമ്മുടെ കമ്മ്യൂണിസ്റ്റ് കമ്മികളും കൂട്ടിച്ചേർന്ന് നിൽക്കുന്നു. അതിനൊക്കെ നമ്മൾ കൈയടിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മളൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടത് സ്റ്റാലിൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. കരൂർ ദുരന്തത്തെ നമ്മൾ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ pmshri എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കാൻ ഞങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉറച്ച ലക്ഷ്യത്തോടുകൂടി അല്ലെ ഉറച്ച മനസ്സോടുകൂടി ഒറ്റ തന്തയ്ക്ക് പറഞ്ഞൊരു നിലപാടെടുത്തൊരു വ്യക്തിയാണ് MK Stalin. അയാളത് പറഞ്ഞതുപോലെ തന്നെ നടപ്പിലാക്കി. അതായത് അവിടെ pmshri വേണ്ട, അങ്ങനെ കിട്ടുന്ന ഫണ്ട് ഞങ്ങളുടെ സ്കൂളുകൾക്ക് വേണ്ട, വിദ്യാഭ്യാസ മേഖലയെ എങ്ങനെ നോക്കണം എന്നുള്ളത് ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് ഈ പറയുന്ന വിദ്യാഭ്യാസ മേഖലയെ വളർത്തുക, മെച്ചപ്പെടുത്തുക, അത് ഞങ്ങൾ ചെയ്തോളാം, അതിന് PM ശ്രീയുടെയോ അല്ലെങ്കിൽ ഒരു കേന്ദ്രത്തിൻ്റെയോ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു. അത് അവിടെ നടപ്പിലാക്കുന്നില്ല. അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോവുകയും അത് കൊടുത്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അത് അപ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ ഫണ്ട് കൊടുക്കുകയുള്ളൂ എന്നീ പറയുന്ന കേന്ദ്രം പറയുകയുണ്ടായപ്പോഴും അതും ഹൈക്കോടതിയിൽ പോയി ജയിച്ച ഒരു ടീമാണ് ഈ പറയുന്ന സ്റ്റാലിൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ടീം. അപ്പോൾ കേരളത്തിൽ എന്തുകൊണ്ട് ഇവർക്ക് ഈ രീതിയിൽ പോകാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം കണ്ടപ്പോൾ കണ്ണ് മഞ്ഞളിച്ചു. ആ കണ്ണ് മഞ്ഞളിച്ചാനുള്ളൊരു മറുപടി ഇപ്പോൾ സംഘികളുമായിട്ട് അങ്ങ് വന്നോളും. ആ വരുന്ന മറുപടിയിൽ എന്താണ് ഇനി ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് എനിക്കറിയില്ല, കാരണം എല്ലാം കൈവിട്ട് പോയൊരവസ്ഥയാണ്. എന്നാൽ നമുക്ക് ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ബഹിഷ്കരിക്കുക. രാജഭരണമൊന്നുമല്ല, നമ്മളായിട്ട് തന്നെ ജയിപ്പിച്ച നമ്മളുടെ തന്നെ ഒരു പാർട്ടിയാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ശക്തമായിട്ട് പ്രതികരിക്കാൻ സാധിക്കും. ഈ കാവ്യവൽക്കരണം ഒരു കാരണവശാലും ഇവിടെ നടപ്പിലാക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്.